പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ മാതൃദിനാശംസകൾ. ഒരമ്മയുടെ സ്നേഹത്തിനും വാത്സല്യത്തിനും പകരം വെക്കാൻ മറ്റൊന്നില്ല. നമ്മെ 9 മാസത്തോളം തൻ്റെ ഉദരത്തിൽ ചുമന്ന് ഈ ലോകത്തേക്ക് വെളിച്ചം കാണിച്ച് നമ്മളുടെ ഓരോ വളർച്ചയിലും താങ്ങും തണലുമായി നിലകൊള്ളുന്ന അമ്മ എത്ര വാഴ്ത്തിയാലും മതിവരാത്ത അനുഗ്രഹമാണ്. നമ്മുടെ കുഞ്ഞുകാലത്തെ ഒരു ചെറു നോവെങ്കിലും നമുക്കുണ്ടായപ്പോൾ പൊള്ളിപ്പിടഞ്ഞ ആ മനസ്സുണ്ട്. നമ്മുടെ ഓരോ വിജയത്തിലും ആദ്യമായി സന്തോഷിച്ചതും ഓരോ പരാജയത്തിലും ആശ്വസിപ്പിച്ചതും ആ അമ്മയാണ്. അന്നത്തെ ലാളനയും ശാസനയുമെല്ലാം നമ്മൾ നല്ല മനുഷ്യരായി വളരാനാണ് ആ അമ്മ ആഗ്രഹിച്ചത്. കാലം എത്ര കഴിഞ്ഞാലും അമ്മയുടെ സ്നേഹം ഒരു പുഴ പോലെ ഒഴുകി നമ്മളിലേക്ക് എപ്പോഴും എത്തും. തിരക്കിട്ട ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും അമ്മയെ മറന്നു പോയേക്കാം. പക്ഷേ ഒരു വിളിപ്പാടകലെ അമ്മയുടെ സ്നേഹം നമുക്കായി കാത്തിരിക്കുന്നുണ്ടാകും. ഈ ദിനത്തിൽ നമ്മുടെയെല്ലാം അമ്മമാർക്ക് എൻ്റെ പ്രണാമം. അവരുടെ സ്നേഹത്തിനും കരുതലിനും നമുക്ക് നന്ദി പറയാം. അവരെ സന്തോഷിപ്പിക്കാനും അവരുടെ സ്വപ്നങ്ങൾക്ക് താങ്ങായി നിൽക്കാനും നമുക്ക് ശ്രമിക്കാം. എല്ലാ അമ്മമാർക്കും ഒരിക്കൽ കൂടി മാതൃദിനാശംസകൾ. നന്ദി.